SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അതാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ മുതൽ തന്നെ നല്ല മഴയാണ്. അപ്പോൾ ഒരു കാറ്റൊക്കെ വീശിയപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല കാറ്റൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ച് പേടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, മഴ ചെറിയ ചാറ്റൽ മഴയായി, കാറ്റ് അങ്ങനെ വന്ന് പോയിട്ടോ. പിന്നെ രാവിലത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ ഇതാക്കണ്. ഇന്ന് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചോറ് വേഗം വെച്ചാണ്ട് കടലക്കറി ഉണ്ടല്ലോ അതും ഉണ്ടാക്കിയെന്നു കേട്ടോ. പിന്നെ അതിക്ക് ഇതാ സ്പെഷ്യലായിട്ടെന്ന് പറയാണ് അവിലുണ്ടല്ലോ, സ്പെഷ്യലായിട്ട് പറയാൻ അവിലും കടലക്കറിയാണ് കേട്ടോ. ഞാനിതൊന്നും എനിക്കിതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് അവിലും കടലക്കറിയും അതുപോലെ തന്നെ ചെറുപ്പയറും അവിലും ഒക്കെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണെന്ന് മനസ്സിലായത്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ കടലക്കറി അവിലൊക്കെ. കൂട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് കൂട്ടി നോക്കുക. അപ്പം ഇന്നിപ്പോൾ വിഷ്ണുവിന് സ്കൂൾക്ക് എന്താ ഇപ്പോൾ കൊടുത്തയക്കുക എന്ന് വിചാരിച്ചു ആലോചിച്ച് നിന്നു. അത് ഏതൊരു അമ്മമാർക്കുള്ള ചിന്ത തന്നെ ആവൂലേ, മക്കൾ സ്കൂൾക്ക് എന്തെങ്കിലുമായിട്ട് കൂട്ടാനുകൾ കറികൾ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം ഇന്ന് ഉണ്ടാക്കുക എന്നുള്ള ചിന്തയാവും. അങ്ങനെ ദാ വിഷ്ണു സ്പെഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു ചെറിയ സ്പെഷ്യലായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. മുട്ട പുഴുങ്ങിയാണ്ട് പൊരിച്ച് തരി അമ്മ എന്ന് പറഞ്ഞു, ഫ്രൈ ആക്കി കൊടുക്കാൻ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്നും കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറഞ്ഞൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ കാറ്റത്ത് ദാ നമ്മൾ അമ്പയങ്ങ മരത്തുമ്മത്തെ ഇല മുഴുവൻ കൊഴിഞ്ഞാടിയ പോലെ ഉണ്ട് മുറ്റം കണ്ടാൽ. എന്തായാലും ഇതൊക്കെ ഇങ്ങോട്ട് ചാടാനുള്ളത് തന്നെയാവും. അപ്പം മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമില്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. ഈ വീഡിയോ കണ്ടാണ്ട് ഇതല്ല വേറെ പല വീഡിയോ കണ്ടാണ്ട് ആ ഷീറ്റ് ഉണക്കിണ്ടല്ലോ, ആ ഷീറ്റ് കണ്ടാണ്ട് കുറേ കൂട്ടുകാരിനോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് റബ്ബർ തോട്ടമുണ്ടോ, ഷീറ്റൊക്കെ ഉണക്കി കാണുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ അത് നമ്മളതല്ല കേട്ടോ, അത് വേറെ മുതലാളിമാരതാണ്. അത് ഇവിടെ കൊണ്ടുവന്ന് തോരയിടുക പറഞ്ഞാൽ രാജു ഷീറ്റ് അടിച്ചാണ്ട് അങ്ങനെ കൊണ്ടുവന്ന് തോരയിടുന്നതാണ് കേട്ടോ. പിന്നെ അതാ മുട്ടേൻ്റെ തോടൊക്കെ കളയാൻ വേണ്ടി ഞാൻ വെള്ളത്തിലിട്ടേച്ചേന്ന് മുട്ട ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ ചൂടാറി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയട്ടെ കേട്ടോ. എന്നിട്ട് കഷ്ണങ്ങളാക്കണില്ല എന്ന് വിചാരിച്ചാണ്ട് അതേപോലെ പൊരിച്ചു കൊടുക്കാനൊക്കെ വിചാരിച്ചേന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുക ഒരു ഒറ്റ കഷ്ണം, അതായത് നടുക്ക് ഇങ്ങോട്ട് മുറിച്ച് രണ്ട് ഭാഗമാക്കട്ടെ എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് ഭാഗമാക്കിയിട്ടും കാര്യമില്ല, ഓൻ്റെ കൂട്ടുകാരുണ്ടാവും, അതായത് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ സ്കൂളിലൊക്കെ അങ്ങനെയല്ലേ. ഞാനൊക്കെ ഉള്ള കാലത്ത്, ഞാനൊക്കെ പഠിച്ച കാലത്ത് അങ്ങനെയായിരുന്നു കേട്ടോ. കൂട്ടുകാരികളൊക്കെ കൂടിയാണ്ട് ഒരാൾ മാത്രമാവില്ല, രണ്ട് മൂന്നാല് പേരുണ്ടാവും, കുറച്ച് പേരുണ്ടാവും. ഓലൊക്കെ പാടെ കൂടിയിട്ട് ചോറ് തിന്നുമ്പോൾ എന്താ കറി വെച്ചാൽ കുറച്ചാണെങ്കിലും തോനെയാണെങ്കിലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഊരി വെച്ചിട്ടേ തിന്നുള്ളൂ.
ഇനിയിപ്പോൾ ഞാൻ വിഷ്ണുവിന് ഇവിടുന്ന് സ്കൂളിലേക്ക് എന്തെങ്കിലും കൊടുത്തയക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ കേട്ടോ, കുറച്ചധികം കൊടുത്തയക്കും. കാരണം കൂട്ടുകാർക്കൊക്കെ എന്തായാലും വേണ്ടി വരുമല്ലോ. അപ്പോൾ അതിനും കണ്ട് കുറച്ച് കൊടുത്തയക്കും. അപ്പോൾ 2 മുട്ട ഒരു 4 ഭാഗമൊക്കെ ആയിട്ട് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ എല്ലാവർക്കും തികയും ചെയ്യുമല്ലോ. അങ്ങനെ ഇതാക്കണം. ഞാൻ ഏതായാലും ഓനക്ക് ആവശ്യമുള്ളത് എടുത്തിട്ടുണ്ട്. ഒന്ന് സൂര്യമോൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ച് അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പാകത്തിനുള്ള ഒരു നുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി, പിന്നെ 2 അല്ലി കറിവേപ്പിലയും കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കേട്ടോ. പക്ഷേ ഞാനതൊന്നും ചേർക്കണില്ല. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ആ മുട്ട ചെറുതാക്കി നീളത്തിന് അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആ മഞ്ഞ ഉണ്ടല്ലോ, അത് പൊടിഞ്ഞു പോവാതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അത് പൊടിഞ്ഞു പോയാൽ എന്താ വെച്ചാൽ പിന്നെ ഒരുമാതിരിയാവും, വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ പത വരണ പോലെയാവും. അപ്പോൾ അതാണ് സ്ഥിതി. വിഷ്ണു ഇതാ ആയമ്മ റെഡി ആയോ എന്ന് പറഞ്ഞ് ചോദിക്കുന്നു ഇതാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തോ എന്ന് പറയാണ് കേട്ടോ ഞാൻ അവനോട്. അങ്ങനെ ഇതാ ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മുളകും പൊടിയൊക്കെ ഒന്ന് തൂകി കൊടുത്താണ്ട് ഇതാക്കണ്, അപ്പുറം മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വിഷ്ണുവിന് ഞാൻ ഇതേപോലെ ഇടക്കിടക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. ഇത് ചൂടോടെ, ചെറിയ ചൂടോടെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ചൂടാറി കഴിഞ്ഞിട്ട് എങ്ങനെ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ആ മഞ്ഞ കുരു ഉണ്ടല്ലോ, അതൊന്ന് പൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കിയപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് അതിങ്ങനെ പതച്ച് വരുന്നത്. സൂര്യമോളെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. വിഷ്ണു ഇതാ യൂണിഫോമൊക്കെ ഇട്ടാണ്ട് സ്കൂൾക്ക് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യമോൾ ചോദിക്കുക എന്താ അമ്മ ആ താട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓള് പറയാം അത് എരിവുണ്ടല്ലോ, മുളകും പൊടി ഇട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ട, താട്ടൻ തന്നെ കൊടുത്തളീന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഓൾക്കുള്ള മുട്ട ഞാൻ കൊടുത്തിട്ടുണ്ട്, നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓളിതാ ഡാൻസൊക്കെ കളിച്ച് തരണേ. അങ്ങനെ ഇതാ നമ്മൾ പറഞ്ഞ ഇന്നത്തെ സ്പെഷ്യൽ മുട്ടേൻ്റെതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതായി ഇങ്ങോട്ട് വാങ്ങിയേക്കാൻ ഒഴിവില്ല. പാത്രത്തിൽ ഇങ്ങോട്ട് ആക്കിയപ്പോഴത്തേനും വിഷ്ണു ഓരോന്ന് ഓരോന്ന് എടുത്ത് തിന്നാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വല്ലാണ്ട് എടുത്ത് തിന്നല്ലേ, പിന്നെ എനിക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്ന്. അതിൽ ഞാൻ പറഞ്ഞു കൊണ്ടാ ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു കഷ്ണം എടുത്ത് തിന്നേന്നു കേട്ടോ. അങ്ങനെ ഇതാ ഓന് വെള്ളം ഒന്ന് കൊണ്ടുപോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ 2 ദിവസമായിട്ട് വെള്ളം കൊണ്ടുപോകാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം കൊണ്ടുപോകണം കുഞ്ഞെ, വെള്ളം കുടിക്കണം, അല്ല ചില വയറ് വേദനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ. അപ്പോൾ ഓന് ആയിക്കോട്ടെ ഇന്ന് ഞാൻ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞാണ്ട് എന്തായാലും വെള്ളമാക്കുന്നുണ്ട്. ഓനക്കുള്ള മുട്ട ഞാൻ പാത്രത്തിൽ ആക്കട്ടെ. അപ്പോൾ ഓൻ എന്നോട് ഒരു കഷ്ണം എനിക്ക് തരി അമ്മ എന്ന് പറഞ്ഞാൽ പിന്നെ ഓനുള്ളത് തന്നെ എടുത്തു കൊടുത്തു. സൂര്യമോൾക്ക് ഞാൻ ഇത് കൊടുത്തിട്ട് ഓള് തീരെ വാങ്ങിയില്ല, എനിക്ക് വേണ്ട അമ്മ എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വാ, എന്നിട്ട് ഞാൻ നോക്കാം. നോക്കട്ടെ.
ഞാൻ പോയിട്ടോ. പോയിട്ടോ അമ്മ, ഭയം പോയിട്ടോ.
ആ.
വിഷ്ണു എന്നോട് എപ്പോഴും പറയണ ഒരു കാര്യം, അമ്മ എനിക്ക് ഓരോന്ന് തിന്നാനൊക്കെ പൂതിയുണ്ട്, പക്ഷെ ഞാൻ നിങ്ങളോട് പറയൂല, തിന്നാൻ ആഗ്രഹമുണ്ട് അറിയട്ടോ. അപ്പോൾ എന്തേ അത് ചോദിക്കും, നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കില്ല അടുക്കളയിൽ, അതുകൊണ്ട് ഞാൻ പണിയെടുപ്പിക്കണ്ട വിചാരിച്ചിട്ട് പറയാതെ നിൽക്കുകയാണ് അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, എന്താ ഇനി പറഞ്ഞോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഈ പറഞ്ഞോ അറിയട്ടോ. വേണ്ട അമ്മ, ഞാൻ നിങ്ങളെ കഷ്ടപ്പെടുത്തൂല അറിയോ ഓന്. അപ്പോൾ ഇന്ന് പോന ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്, അമ്മ ഞാൻ വരുമ്പോഴത്തേനും പഴംപൊരി ഉണ്ടല്ലോ അത് ഉണ്ടാക്കി വെക്കണ്ട അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ഉണ്ടാക്കിയേക്കാ പറഞ്ഞു. എന്തായാലും ഞാൻ ഇനി സൂര്യമോളെ ഒരുക്കി പറഞ്ഞയക്കാൻ നോക്കട്ടെ കേട്ടോ അംഗൻവാടിക്ക്. അംഗൻവാടിക്ക് സൂര്യമോളൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ദാ ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അംഗൻവാടി വരെ പോവും ഓളെ കൊണ്ടാക്കാൻ വേണ്ടി. അതൊക്കെ കഴിഞ്ഞു ഞാൻ വീട്ടിലെത്തി അകത്തേക്ക് ഇങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പോഴാണ് നമ്മളെ ബക്കറ്റിക്ക് ഞാൻ നോക്കിയത്, അല്ല രാവിലെ തിരുമ്പിട്ടതുണ്ടല്ലോ അവിടെ തോരട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതാക്കണ ഡ്രസ്സൊക്കെ തോരടാനുള്ള പരിപാടിയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണെങ്കിൽ പിന്നെ പുറത്ത് തോരടാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലകത്ത് ഇങ്ങോട്ട് അയക്ക കെട്ടി ഇവിടെ ഉഷാറായിട്ട് ഇങ്ങോട്ട് തോരട്ട് ഉണക്കിയെടുക്കാം നമുക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണക്കൽ കഴിഞ്ഞിട്ട് ഇനി അകത്തേക്ക് കയറാം. അവിടെ ചെന്നിട്ട് വേണം അടുക്കളയിൽ പോയിട്ട് വേണം കറിയൊക്കെ ഉണ്ടാക്കാൻ. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചില ദിവസങ്ങളിൽ അംഗൻവാടിക്ക് പോണതിന്റെ മുന്നേ തന്നെ കറികളൊക്കെ ആവും. ഇന്നിപ്പോൾ കറികളൊന്നും ആക്കിയിട്ടില്ല. കറികൾ എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളിയും തക്കാളിയും വെണ്ടയും മാത്രമേ ഉള്ളൂ. അപ്പം അതിനോടൊരു കുഞ്ഞ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനൊരുപാട് നേരത്തെ പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ ഉണക്കലൊക്കെ കഴിയട്ടെ കേട്ടോ, എന്നിട്ട് അടുക്കളയ്ക്ക് പോട്ടെ വിചാരിച്ചു. തോരടലൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഞാൻ കൊലയിൽ വന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് വേസ്റ്റിന്റെ വണ്ടി വന്നത്. വേസ്റ്റിന്റെ വണ്ടി അറിയുമ്പോൾ ഒന്നും വിചാരിക്കണ്ട കേട്ടോ, വേസ്റ്റ് കൊണ്ടുപോകാനുള്ള വണ്ടിയാണ് വന്നത്. അപ്പം നമ്മളെ നാത്തൂന് ചേച്ചി ഉണ്ട് അവിടെ നിന്ന് എന്തോ വിളിച്ച് പറയണം. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇവിടുന്ന് അവിടെ വേസ്റ്റ് വെക്കണടുത്ത്, അതായത് ചാക്ക് വെക്കലുണ്ട്. ചാക്കിലാണ് പഴയ കവറൊക്കെ ഇട്ട് വെക്കൽ. ആ കവറിന്റെ അടുത്തുണ്ട് കൈക്കോട്ട്. ആ കൈക്കോട്ട് അവിടുന്ന് അപ്പുറത്തേക്ക് എടുത്ത് വെക്കിട്ടോന്നാണ് പറയണത് കേട്ടോ. അപ്പം ഞാൻ ആയിക്കോട്ടെ ഇവിടുന്ന് കൊടുക്കാമല്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇപ്രാവശ്യമില്ല, കാരണം 50 രൂപ വേണമല്ലോ അത് കൊടുക്കണമെങ്കിൽ. അത് കൊടുക്കണമെങ്കിൽ തന്നെ 50 രൂപക്കുള്ള കവർ അവിടെ വേണം. രണ്ട് ചാക്കൊക്കെ ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ചാക്കുണ്ടെങ്കിലും അത് എവിടേക്കും എത്തൂല. അതുകൊണ്ട് ഓരോ മാസത്തിൽ എന്തായാലും കൊടുക്കലില്ല. ഒരു മാസം വന്നാലും പിറ്റത്തെ മാസത്തേക്കൊക്കെ ആയിട്ടോ ഞങ്ങൾ കൊടുക്കൽ. ഇനിയിപ്പോൾ രണ്ട് ചാക്കില്ലെങ്കിൽ ഒരു ചാക്ക് മുഴുവനായിട്ടെങ്കിലും വേണം, അത് നിർബന്ധമാണ്. 50 രൂപ കൊടുക്കണ്ടേ. അങ്ങനെ ഇതാക്കണ്. അതിന്റെ ഇടയിൽ പച്ചക്കറി വണ്ടി വന്നേന്നു. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി വെച്ചു കേട്ടോ. ഇങ്ങനെ ബുധനാഴ്ച ദിവസങ്ങളിലാണ് പച്ചക്കറി വരിക. അപ്പം ഞാൻ 30 ഉറുപ്പ്യക്ക് കിഴങ്ങ്, 30 ഉറുപ്പ്യക്ക് വല്യുള്ളി പറഞ്ഞാൽ അങ്ങനെ വാങ്ങും. ഒരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കാനുള്ള മത്തനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാക്കണ് ഞാനത് പച്ചക്കറി കൊട്ടേക്ക് ഇപ്പം തന്നെ റെഡിയാക്കി ഇടട്ടെ.
പച്ചക്കറി എന്ന് പറഞ്ഞാൽ വെണ്ടക്ക, തക്കാളി, മത്തന്, കുമ്പളങ്ങ, കിഴങ്ങ്, ഉള്ളി, ഇഞ്ചി എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കുറച്ച് ദിവസത്തിന് നോക്കണ്ട, കുറച്ച് ക്യാരറ്റും വാങ്ങിയിട്ടുണ്ട്. ഉപ്പേരിക്ക് ഞാൻ നോക്കിയപ്പോൾ ഉപ്പേരിക്ക് ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു, പിന്നെ കയ്പുണ്ടല്ലോ അതും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ വാങ്ങിയില്ല കേട്ടോ. അത് കുട്ടികളൊന്നും വല്ലാണ്ട് തിന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിയൊന്നുമില്ല. അങ്ങനെ ഇതാ ഇതൊക്കെ റെഡിയാക്കി ഇടട്ടെ. നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവില്ലെന്ന് എനിക്കറിയില്ല മക്കളെ. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ ഇടയിൽ ഞാൻ കറിക്കുള്ളത് അടപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. കറി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെണ്ടയ്ക്കയും തക്കാളിയും വല്യുള്ളിയും ഒക്കെ ഇട്ടാണ്ട് ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കാൻ കേട്ടോ. പച്ചമുളകൊക്കെ കീറിയിട്ട് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടാണ്ട് കടുകിൽ വറുത്താണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഇതാ ഉണക്കമീനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണക്കമീൻ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ മീൻ വറുത്തേന്നു കേട്ടോ. ആ മീൻ കണ്ടാണ്ട് കുറേ കൂട്ടുകാർ ഇതെന്താ വൃത്തിയാക്കലില്ലേ എന്ന് ചോദിച്ചിരുന്നു. വൃത്തിയാക്കാന്ന് പറഞ്ഞാൽ വാല് കളയാഞ്ഞിട്ടാണ് വൃത്തിയാക്കലില്ലേ എന്ന് ചോദിച്ചത്. ഉണക്കമീൻ ഒരുപാട് നേരം നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഈ തലഭാഗത്ത് ഇത് അവിടെ അങ്ങോട്ട് കുറച്ച് കളയും കേട്ടോ. തലേൻ്റെ ഭാഗം പറഞ്ഞാൽ തലേൻ്റെ താഴത്തെ ഭാഗം കണ്ടോ, ഈ ഒരു മീനിൻ്റെ അതുപോലെ കളഞ്ഞാണ്ട് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ്ട് വാല് കളയലില്ല. ഉണക്കമീൻ ഞങ്ങൾ ഇതേപോലെ തന്നെ വറുത്തെടുക്കൽ കേട്ടോ. എല്ലാവരും ഒരേപോലെ ആവണം എന്നില്ലല്ലോ. ഉണക്കമീനായതുകൊണ്ട് കേട്ടോ പച്ചമീനിൻ്റെ വാലൊക്കെ കളയും, പക്ഷെ ഉണക്കമീനിൻ്റെ വാലും തല ഇതേപോലെ തന്നെ വറുത്തെടുക്കൽ കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ ശൈലി, ഞങ്ങളിവിടെ ഇങ്ങനെ ചെയ്യൽ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. എനിക്ക് ഇതേപോലെയാണ് ഞങ്ങളെല്ലാവരും ഇതേപോലെ കേട്ടോ ഉണക്കമീൻ ഉണ്ടാക്കല്. അപ്പം ഞാനും ഇങ്ങനെ പണികളൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഞാൻ അടിച്ചൊരിയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ചു. അടിച്ചൊരി വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഉണക്കമീൻ വറുക്കൽ അങ്ങനെ കഴിഞ്ഞു. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറ് തിന്നാണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു പൊതി കണ്ടത് കേട്ടോ TV സ്റ്റാൻഡിന്മേൽ. അപ്പോൾ ഇതെന്താ സംഗതി നോക്കിയപ്പോൾ ഇതാക്കണ് മിച്ചർ മിഠായി കേട്ടോ. ഞങ്ങളിതിനെ പറയാം, സ്കൂൾ പഠിച്ചെന്നൊക്കെ ഇത് ഒരുപാട് ഒരു രൂപക്കൊക്കെ വാങ്ങിയാണ്ട് ഒരുപാട് തിന്ന് നടന്നേന്നു. ഇപ്പം ഇങ്ങനെയൊന്നും വല്ലാണ്ട് വാങ്ങില്ല. കണ്ടപ്പോൾ ഇതാ ഞാനിരുന്ന് തിന്നാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് മുഴുവൻ തിന്നുമെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഓരോന്നോരോന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമായി സൂര്യമോളെ ഞാൻ അംഗൻവാടി പോയി തിരിച്ചും കൊണ്ട് കൊണ്ടുവന്നു കേട്ടോ. 3 മണിയായപ്പോൾ അംഗൻവാടിക്ക് പോയിരുന്നു. ഒരു 3:30 ആയപ്പോഴത്തേനും അംഗൻവാടിയിലൊക്കെ എത്തി. അംഗൻവാടിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ ഓളെ. 3:30-ൻ്റെ ഉള്ളിൽ ഞങ്ങൾ വീട്ടിലെത്തിക്കാണും, കുറച്ച് ഇങ്ങോട്ട് പോകാനുള്ളൂ കേട്ടോ. അതിന് ശേഷം ഞാൻ വന്നാണ്ട് വീതിയിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി നിന്നു. അടപ്പിൽ തീ കത്തിക്കാൻ വേണ്ടി വിറകൊക്കെ ഇട്ട് കൊടുത്തു, ഒന്ന് ചൂടാവട്ടെ വിചാരിച്ചു കേട്ടോ.
ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. വൈകുന്നേരത്തിനുള്ള ചോറിനുള്ള വെള്ളം അതാ കുടുക്കയിലാക്കി വെച്ചിട്ടുണ്ട്. തീയൊക്കെ ഒന്ന് ഊതി കത്തിക്കട്ടെ. പട്ടമർഗമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിക്കോണമെന്നുണ്ടാവില്ല. കത്തി കിട്ടിയാൽ പിന്നെ കെടുമില്ല കേട്ടോ, അങ്ങനെ കത്തി കിട്ടിക്കോളും. കുറച്ചിങ്ങോട്ട് നനഞ്ഞാൽ പിന്നെ നോക്കും വേണ്ട, വല്ലാണ്ട് ബുദ്ധിമുട്ട് തന്നെ ആവും തീയൊക്കെ ഒന്ന് കത്തി കിട്ടാൻ വേണ്ടി. അപ്പോൾ വിഷ്ണു വൈകുന്നേരത്ത് പഴംപൊരി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണല്ലോ അമ്മ എന്ന് പറഞ്ഞു പോയതല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛൻ വെട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പണിയേറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് കടയ്ക്ക് പോവോ, പഴംപൊരി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് മക്കൾ പറഞ്ഞു. അങ്ങനെ ഇതാ കുറച്ച് പഴമൊക്കെ കൊണ്ടുവന്നേന്നു കേട്ടോ. പഴത്തിനൊക്കെ നല്ല വിലയാണെന്ന് പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, മക്കൾ പറഞ്ഞതല്ലേ, കഴിയണ വിധത്തിൽ നമ്മളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ മൈദമാവുണ്ടല്ലോ, മൈദമാവും പഞ്ചസാര ഒരു നുള്ളു മഞ്ഞപ്പൊടിയും സോഡാപ്പൊടിയൊക്കെ ചേർത്താണ്ട് ഇതാക്കണ്. ഓയിൽ ഒഴിച്ചു കൊടുത്തു ചട്ടിക്ക്. ചട്ടി ചൂടായതിന് ശേഷം ഓരോ പഴംപൊരി ഇട്ട് പൊരിക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഈ പണിയും കൂടെ തീർക്കട്ടെ. അങ്ങനെ ഇന്നിപ്പോൾ ഇനി കറി ഉണ്ടാക്കണോ ചോദിച്ചാൽ ഉച്ചക്കത്തെ കറി ഉണ്ടാവില്ല, ഒരു കുഞ്ഞു കറിയല്ല ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ രണ്ടാമത് കറി ഉണ്ടാക്കേണ്ടി വരും വൈകുന്നേരത്തിന്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വേണം വേറൊരു കറി ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ വൈകുന്നേരത്തെ അവിയലൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഉണ്ടാക്കുമല്ലോ എന്ന് എനിക്കറിയില്ല കേട്ടോ, മനസ്സിൽ ആഗ്രഹമുണ്ട്, എന്തായാലും പറ്റിയാൽ ഉണ്ടാക്കണം. അങ്ങനെ ഞാനിനി ഓരോ പഴംപൊരിയൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. മുഴുവനായിട്ടൊന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിതാ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. പഴംപൊരിയൊക്കെ ഉഷാറായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ, തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം മക്കളെ, ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. ഇനി പഴംപൊരിമേൽ തന്നെ അങ്ങോട്ട് കൂടി വീഡിയോ എടുത്ത് നിൽക്കണില്ല. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ. പിന്നെ പഴം നടുക്ക് മുറിച്ചാണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒന്ന് മുഴുവനും തിന്നാത്തോലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു പൊട്ട് മതി, കുറച്ച് മതി, ചെറുത് മതി എന്ന് പറയണോൽക്ക് ഇതാ പഴത്തിൻ്റെ നടുക്ക് മുറിച്ചാണ്ട് 4 കഷ്ണങ്ങളാക്കിയാണ്ട് പഴം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ വെള്ളം അടപ്പത്ത് വെച്ചത് നല്ലോണം അങ്ങോട്ട് ചൂടായിട്ടുണ്ട്. ആ ചൂടായ വെള്ളത്തിൽ നിന്ന് തന്നെ ഞാൻ ചായക്ക് വേറെ വെള്ളം വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ അരി ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചതേനു. അതൊന്നും കൂടെ ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകട്ടെ വിചാരിച്ചു. ഒന്ന് മെല്ലെ ഒന്ന് കഴുകിയെടുത്താണ്ട് കുറച്ച് അരി ഇടണുള്ളൂ കേട്ടോ. ഉച്ചക്കത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ട്, അതും ഒന്ന് തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചു. ചായക്കുള്ള വെള്ളം ഇതാ ഇതും തന്നെ മുക്കിയെടുക്കാം കേട്ടോ. ഇനി വേറെ ഞാൻ ചായക്കുള്ള വെള്ളം അടപ്പത്ത് വെക്കണില്ല. ചോറിനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ലേസം പൊടിയിട്ടാണ്ട് ചായ ഉണ്ടാക്കിയെടുത്താൽ എളുപ്പമാണല്ലോ. പിന്നെ ആ കുടുക്കയ്ക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് നമ്മളെ അരി കഴുകി വൃത്തിയാക്കിയ അരി അയിക്കട് ചേർത്ത് കൊടുത്ത് പിന്നെ അത് വേഗോളം നിന്നാൽ മതി. അതുകൊണ്ട് തന്നെ പണികളൊക്കെ എളുപ്പം തീരും ചെയ്യും. പിന്നെ കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഉച്ചക്കത്തെ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സിമ്പിളുള്ള കറി ഉണ്ടാക്കും. കുമ്പളങ്ങ ഉണ്ട്, മത്തനുണ്ട്, പച്ചക്കറികളെല്ലാം ഉണ്ട്. അവിയൽക്കുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ കറികളൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വീഡിയോ വിശേഷങ്ങളും. ഇനി ഒരുപാട് നേരം വീഡിയോ എടുത്ത് കൂട്ടുകാരെ ഞാൻ വെറുപ്പിക്കണില്ല കേട്ടോ. അങ്ങനെ ചായ ആയിട്ടുണ്ട്. അതിന്റെ ഇടയിലുണ്ട് വിഷ്ണു അവിടെ വന്നാണ്ടുണ്ട്, അമ്മ എന്തെങ്കിലും ആയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആ ഈ വന്നോ, അണക്കുള്ളതൊക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കഴുകിയെടുക്കണം. പിന്നെ അതിന്റെ ഇടയിൽ ചോറ് വെന്തു കേട്ടോ. ചോറ് വെന്തതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടത്. അങ്ങനെ പാത്രം കഴുകലും ചോറൂറ്റലും പഴംപൊരി ഉണ്ടാക്കലും അതിന്റെ ഇടയിൽ അതും കഴിഞ്ഞു കേട്ടോ. ഒരു 4 പഴം ഉണ്ടായിരുന്നു, അത് മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. വിഷ്ണു ഉണ്ടായില്ല പഴംപൊരി തിന്ന് സന്തോഷത്തോടെ നടക്കണം. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.